സവർക്കറെ പോലെ തന്നെ പിണറായി വിജയനും ജയിൽ മോചിതനാവാൻ മാപ്പപേക്ഷ എഴുതി നൽകിയിരുന്നു എന്ന് സമൂഹ മാധ്യമങ്ങളിലൊരു പ്രചരണം നടന്നിരുന്നു. വി ഡി സവർക്കറുടെയും പിണറായി വിജയൻ്റെയും എന്നവകാശപ്പെടുന്ന രണ്ട് കത്തുകളുടെ കോപ്പി അടക്കമാണ് ഈ പ്രചാരണം നടന്നത്. സവർക്കറുടെയും പിണറായി വിജയൻ്റേതായുള്ള രണ്ട് കത്തുകളുടെ പകർപ്പിൻ്റെ കൊളാഷാണ് Facebook ഇൽ പ്രചരിച്ചത്. സവർക്കറുടെയും പിണറായി വിജയൻ്റെയും ചിത്രം സഹിതമുള്ള രണ്ട് എഴുത്തുകൾ ഇതിനോടൊപ്പമുണ്ട്. ഈ കൊളാഷ് Facebook ഇൽ പോസ്റ്റ് ചെയ്തുകൊണ്ട് കോൺഗ്രസ് പുന്നയിക്കുന്നം എന്ന പേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തിന് ചെയ്ത പോസ്റ്റിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: മാറിപ്പോകരുത്, ജയിലിൽ നിന്നും ഇറങ്ങുവാൻ മാപ്പപേക്ഷ എഴുതിയവർ ഒന്ന് സവർക്കർ, രണ്ട് താമര വിജയൻ. കൊച്ചാപ്പ മലപ്പുറം, മലപ്പുറത്തെ യൂത്തന്മാർ, രാഗരഞ്ജിനി, ദീപ ഹിഗിൻസ്, ഷിഹാബ്, സുധി ജോസഫ് തുടങ്ങിയ കുറേ ആളുകളും വി ഡി സവർക്കറും പിണറായി വിജയനും ജയിൽ മോചിതരാവാൻ മാപ്പപേക്ഷിച്ചുകൊണ്ട് കത്ത് നൽകിയതായി ആരോപിക്കുന്ന ഈ അതേ കൊളാഷ് Facebook ഇൽ പോസ്റ്റ് ചെയ്തിരുന്നു. പല മാധ്യമങ്ങളും ഇത് പരിശോധിച്ചിരുന്നു. സവർക്കറുടെ കത്ത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ അറിയാൻ കീവേഡ് സെർച്ച് നടത്തിയപ്പോൾ സവർക്കറുടെ കത്തുകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വ്യക്തമായി ലഭിച്ചിരുന്നു. സവർക്കറുടെ കത്തിൻ്റെ കോപ്പി ഫ്രണ്ട് ലൈൻ ലേഖനത്തിൽ ചേർത്തിട്ടുണ്ട്. പിണറായി വിജയൻ ജയിൽ മോചിതനാകാൻ മാപ്പപേക്ഷ എഴുതി നൽകി എന്ന് ആരോപിക്കപ്പെടുന്ന കത്ത് പിന്നീട് പരിശോധിച്ചു. ഇന്ത്യൻ ഇംഗ്ലീഷ് മാധ്യമമായ the news minute രണ്ടായിരത്തി പതിനെട്ട് മെയ് ഇരുപതിന് പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് ഈ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞു. Facebook ഇൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്ന കത്തിൻ്റെ പകർപ്പ് the news മിനിറ്റിൻ്റെ വാർത്തയിൽ കാണാം. എന്നാൽ Facebook ഇൽ പലരും ഉന്നയിക്കുന്നത് പോലെയല്ല പിണറായിയുടെ കത്തിൻ്റെ യാഥാർത്ഥ്യം എന്ന് ഈ വാർത്തയിൽ നിന്നും വ്യക്തമാണ്. തൻ്റെ അമ്മയുടെ ചികിത്സക്കായി തനിക്ക് പരോൾ വേണമെന്നാവശ്യപ്പെട്ട് പിണറായി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നവംബർ ഒമ്പതിന് അടിയന്തരാവസ്ഥ കാലത്ത് നൽകിയ കത്താണത്. അടിയന്തരാവസ്ഥ കാലത്ത് കൂത്തുപറമ്പ് എം എൽ എ ആയിരുന്ന അദ്ദേഹം അന്ന് മിസ തടവുകാരനായി കണ്ണൂർ സെൻട്രൽ ജയിലിലായിരുന്നു. ഇതിനിടെയാണ് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അനാരോഗ്യം പരിഗണിച്ച് തനിക്ക് പരോൾ വേണമെന്നാവശ്യപ്പെട്ട് പിണറായി അന്നത്തെ ആഭ്യന്തര സെക്രട്ടറിക്ക് ഒരു കത്തെഴുതിയത്. അത് ന്യൂസ് മിനിറ്റിൻ്റെ വാർത്തയിൽ കൃത്യമായി പറയുന്നുണ്ട്. ജയിലിൽ വെച്ച് പിണറായി മാപ്പിരക്കുകയായിരുന്നു എന്ന പ്രചാരണം വ്യാജമാണ് എന്ന് ഇതോടെ വ്യക്തമാവുകയാണ്. കോട്ടയം കുഞ്ഞച്ചനെ പോലെയുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കൾ എന്ത് നെറികേടും പടച്ചുവിടാൻ തയ്യാറായി നിൽക്കുന്നവരാണ്. എതിർപാർട്ടിയിലെ സ്ത്രീകളെയും നേതാക്കന്മാരുടെ ഭാര്യമാരെയും അങ്ങേയറ്റം അധമമായ രീതിയിൽ ആക്ഷേപിക്കാൻ അവർക്ക് പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതിൻ്റെയൊക്കെ തുടർച്ചയാണ് ഈ വ്യാജ പ്രചാരണവും. ജയിലിൽ കിടക്കുമ്പോൾ മാപ്പ് പറഞ്ഞ് പുറത്തിറങ്ങാൻ പിണറായി വിജയൻ മതം തലയിൽ കയറിയ സംഖ്യയല്ല. അയാൾ മാപ്പ് പറഞ്ഞുകൊണ്ടല്ല കത്തെഴുതിയത്. തൻ്റെ അമ്മയുടെ ചികിത്സക്ക് പരോൾ വേണമെന്നാണ് ആ കത്തിൽ എഴുതിയിട്ടുള്ളത്. വ്യക്തമായി പറഞ്ഞാൽ മാപ്പ് പറയാൻ പിണറായി സവർക്കറല്ല, സംഘിയുമല്ല, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാണ്.